ഇന്നത്തെ വചനചിന്ത: തകർന്നു പോകുവാൻ ദൈവം അനുവദിക്കുകയില്ല. വചനം ശ്രവിക്കുന്ന താങ്കൾ തകർന്നു പോകുവാൻ ദൈവം അനുവദിക്കുകയില്ല. താങ്കളുടെ ജീവിതത്തിനെതിരെ ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റിനെ കർത്താവ് ശാന്തമാക്കി താങ്കൾ എത്തിക്കേണ്ടടുത്ത് കൊണ്ടെത്തിക്കും. ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 49-ാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു, അവൻ്റെ നാമം പരിശുദ്ധം തന്നെ. എത്ര വലിയ പ്രതികൂലം ഉണ്ടെങ്കിലും താങ്കൾ തകർന്നു പോകുമെന്ന് ലോകം ഉറച്ച് വിളിച്ചു പറയുമ്പോഴും ഉറച്ച വിശ്വാസത്തോടുകൂടെ മടുത്തു പോകാതെ പ്രാർത്ഥിച്ചാൽ, തളരാത്ത മനസ്സുമുണ്ടെങ്കിൽ ഏത് വെല്ലുവിളിയെയും നിർഭയം നേരിടുവാൻ കഴിയും. കഷ്ടതയിൽ തകർന്നു പോകാതെ ഉറച്ച വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും സ്തുതിക്കുവാനും തുടങ്ങുമ്പോൾ താങ്കളുടെ മുൻപിൽ ഇളകാത്ത പലതും ഇളകുകയും തുറക്കാത്ത വാതിലുകൾ പലതും തുറക്കുകയും വീഴാത്ത പലതും വീഴുകയും ചെയ്യും. താങ്കളുടെ മുൻപിൽ എന്തൊക്കെ വിഷയങ്ങൾ കടന്നു വന്നാലും ദൈവസന്നിധിയിൽ കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിച്ചാൽ ദൈവം തക്ക സമയം ഉത്തരം നൽകും. പ്രാർത്ഥനയുടെ മറുപടി ഇളകാത്തതിനെ ഇളക്കും, തുറക്കാത്തതിനെ തുറക്കും, വീഴാത്തതിനെ താങ്കളുടെ മുമ്പിൽ വീഴിക്കും. ഫറവോൻ കൊട്ടാരത്തിനകത്ത് മോശയോട് ചോദിച്ച ചോദ്യമാണ്, ഇസ്രായേലിനെ വിട്ടയപ്പാൻ തക്കവണ്ണം ഞാൻ യഹോവയുടെ വാക്ക് കേൾക്കേണ്ടതിന് അവനാർ? ഞാൻ യഹോവയെ അറിയില്ല. ആ ചോദ്യത്തിന് ഉത്തരം ഫറവോന് ദൈവം ചെങ്കടലിൽ കാണിച്ചു കൊടുത്തുവെങ്കിൽ ദൈവം ആരാണെന്നും ദൈവത്തിൻ്റെ മഹത്വം എന്താണെന്നും താങ്കളുടെ ജീവിതത്തിനകത്തും ചില ചോദ്യങ്ങൾക്ക് മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ടി വന്നാലും അല്പം താമസിച്ചാലും അതിൻ്റെ ഉത്തരം ചോദിച്ചവർ കാണുക ദൈവം അതിൻ്റെ ഉത്തരത്തെ കൈമാറും. നാം മറന്നാലും മറക്കാത്ത ദൈവം സകല ചോദ്യത്തിൻ്റെയും ഉത്തരം തക്ക സമയത്ത് കൈമാറും. താങ്കൾ പ്രതീക്ഷയർപ്പിച്ച ചില പദ്ധതികൾ വഴിയിൽ താങ്കളുടെ മുമ്പിൽ അടയപ്പെട്ടത് ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക്, ദൈവത്തിൻ്റെ വഴിയിലേക്ക് താങ്കളെ നടത്തുവാനാണ്. തിരുവചനത്തിൽ ഇപ്രകാരം വായിക്കുന്നു: എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല. എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കായല്ല നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങളെന്ന് യഹോവയുടെ അരുളപ്പാട്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, രഹസ്യമായി ദൈവസന്നിധി താങ്കളുടെ ആവശ്യങ്ങൾ പറഞ്ഞ് കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിച്ചാൽ പരസ്യമായി ദൈവം അതിന് മറുപടി നൽകി മാനിക്കും. താങ്കളെ തകർന്നു പോകുവാൻ ദൈവം അനുവദിക്കുകയില്ല. യിരെമ്യാ പ്രവചന പുസ്തകം 1-ാം അധ്യായം 5-ാം തിരുവചന പ്രകാരം വായിക്കുന്നു: നിന്നെ ഉദരത്തിൽ ഉരുവാക്കുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞുവെന്ന് തിരുവചനത്തിൽ വായിക്കുന്നു. ഇന്ന് ഈ നിമിഷം വചനം ശ്രവിക്കുന്ന താങ്കൾ എന്ത് വിഷയത്തിനകത്താണോ സങ്കടപ്പെടുന്നത്, ആ വിഷയത്തിന്മേൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും.
താങ്കൾ ഉള്ളു തകർന്ന് കരഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സ് നിറന്ന് ചിരിക്കുന്ന ദിവസം എത്ര വേഗം കടന്നു വരും. ദൈവം വിശ്വസ്തനാകുന്നു. ജീവിതത്തിന് നേരെ പ്രതീക്ഷിക്കാത്ത തിരമാലകൾ ആഞ്ഞടിക്കുമ്പോൾ തകർന്നു പോകാതെ കാത്തു സൂക്ഷിച്ച് താങ്കളെ രക്ഷിച്ചത് കർത്താവിൻ്റെ കരമാണ്. ആകയാൽ തകർന്നു പോകുവാൻ കർത്താവ് അനുവദിക്കുകയില്ല. തകർന്നു പോകാതെ തകർച്ചയിൽ നിന്നും കരം പിടിച്ചുയർത്തി തകർന്നിടത്തു നിന്നും പണിത് പുതിയൊരു പാത്രമായി പുറത്തു കൊണ്ടുവരുന്ന ദൈവകരങ്ങളിൽ പൂർണ്ണമായി സമർപ്പിക്കുക. കുശവൻ കളിമൺ പാത്രം നിർമ്മിക്കുമ്പോൾ തൻ്റെ കയ്യിൽ നിന്ന് കളിമൺ പാത്രം ചീത്തയായി പോയപ്പോൾ ആ തകർന്നതിനെ ഉപേക്ഷിക്കുകയില്ല. കുശവന് തോന്നിയതുപോലെ മറ്റൊരു പാത്രം നിർമ്മിച്ചു എന്ന് തിരുവചനത്തിൽ വായിക്കപ്പെടുന്നത് പോലെ വചനം ശ്രവിക്കുന്ന താങ്കളെ ദൈവത്തിന് ഇഷ്ടമുള്ള രീതിയിൽ ദൈവം മെനയുവാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് പൂർണ്ണമായി വിട്ടുകൊടുക്കുക. സ്വന്തം ബുദ്ധിയിലോ സ്വന്തം ശക്തിയിലോ ആശ്രയിക്കാതെ ദൈവിക പദ്ധതിക്കായി എന്നെ ഉപയോഗിക്കണമേ എന്ന് ദൈവസന്നിധിയിൽ ദൈവത്തോട് പറയുക. ദൈവത്തിൻ്റെ പദ്ധതി പൂർത്തീകരിക്കണമെങ്കിൽ ഒരുപക്ഷെ താങ്കൾ സ്നേഹിക്കുന്നവർ, താങ്കളുടെ ചുറ്റും നിൽക്കുന്നവരൊക്കെയും താങ്കൾക്കെതിരാകാം. എന്നാൽ ജീവനുള്ള ദൈവത്തിൻ്റെ മുഖത്ത് നോക്കി താങ്കൾ നിലവിളിച്ചാൽ താങ്കളെ ദൈവം ഉപേക്ഷിക്കുകയില്ല, കൈവിടുകയില്ല. തക്ക സമയം ദൈവം താങ്കളെ ദൈവിക പദ്ധതിയിലേക്ക് എത്തിക്കും. ഉയരങ്ങളിലേക്ക് കരം പിടിച്ച് കർത്താവ് നടത്തും. ആകയാൽ മനുഷ്യനിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിക്കുക. ഹൃദയം തകർന്നു പോകുമ്പോൾ 34-ാം സങ്കീർത്തന പുസ്തകത്തിൽ പ്രകാരം വായിക്കുന്നു, ഹൃദയം നുറുങ്ങിയിരിക്കുന്നവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നുവെന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മെ രക്ഷിക്കുന്ന, നമ്മുടെ ഹൃദയത്തിൻ്റെ നുറുക്കമറിയുന്ന, സങ്കടത്തോടെ മനോവ്യസനത്തോടു കൂടി ഇരിക്കുന്നവരോട് വസിക്കുന്ന ദൈവത്തെ നാം ആരാധിക്കുന്നത്. ആകയാൽ ഹൃദയം തകരുമ്പോൾ മനോവ്യസനത്തോടുകൂടെ ഹന്ന നിലവിളിച്ച് ദൈവസന്നിധിയിൽ ഹൃദയത്തെ പകർന്നതുപോലെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. വരും നാളുകളിൽ വലിയ വാഗ്ദത്തങ്ങളെ ദൈവം നിവർത്തീകരിക്കും. തങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ കഷ്ടതകൾ, കണ്ണുനീരുകൾ, ഇന്നത്തെ തകർച്ചകൾ അവ അനുഗ്രഹത്തിന് കാരണമാകും. വിശ്വാസത്തോടു കൂടി മുന്നോട്ട് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.